ഇന്ത്യ പാക് യുദ്ധം ഉടനെന്ന സൂചന നൽകി പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി. യുദ്ധം ആസന്നമായതിനാലാണ് സേനാ വിന്യാസമെന്ന് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ്. യുദ്ധത്തിന്റെ കാർമേഘങ്ങൾ 2-4 ദിവസത്തിനുള്ളിൽ ഉണ്ടാകുമെന്നും ഖ്വാജ വാർത്താ ഏജൻസിയോട് പറഞ്ഞു. നോർത്തേൺ സെൻട്രൽ കമാൻഡുകളുടെ നേതൃത്വത്തിൽ വ്യോമാഭ്യാസത്തിന് തയ്യാറെടുക്കുകയാണിപ്പോൾ പാകിസ്ഥാൻ. Arjun Peethambaran ഡൽഹിയിൽ നിന്നും വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അർജുൻ, ഓരോ ദിവസവും പലതരത്തിലുള്ള പ്രകോപനപരമായ പ്രസ്താവനകൾ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. പക്ഷെ ഇപ്പോൾ യുദ്ധം ഉടൻ ഉണ്ടാകും എന്നുള്ളൊരു രീതിയിലുള്ളൊരു പ്രസ്താവന പാക് പ്രതിരോധ മന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു എന്നറിയുന്നു. എന്താണ് പറയുന്നത്? എന്തെല്ലാം കാര്യങ്ങൾക്ക് ഒരുങ്ങുന്നു എന്ന് കൂടി അറിയുന്നു.
പൂജ, പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നൊരു പ്രകോപനം ഉടൻ തന്നെ ഉണ്ടാകും എന്നുള്ള തരത്തിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രിയാണ് ഖ്വാജ ആസിഫ്. അതായത് ഒരു നടപടി, സൈനിക നടപടി പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നും ഉടൻ തന്നെ ഒരുപക്ഷെ ഉണ്ടായേക്കാമെന്ന തരത്തിലാണ് അദ്ദേഹം ഇപ്പോൾ റോയിട്ടേഴ്സിനോട് പ്രതികരിച്ചിരിക്കുന്നത്. അതായത് ഒരു യുദ്ധം ഏത് നിമിഷവും ഉണ്ടാകാം, മാത്രമല്ല 2-4 ദിവസത്തിനകം തന്നെ യുദ്ധത്തിന്റെ കാർമേഘങ്ങൾ ഉണ്ടാവും എന്നുള്ളത് അത് മറ്റൊരു വാർത്താ ചാനലിനോട്, സാമ ടിവിയോട് കൂടി അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. കുറച്ചുകൂടി വ്യക്തത എന്നുള്ള രീതിയിലാണ് ഖ്വാജ ആസിഫിന്റെ വാക്കുകൾ. നേരത്തെ ഈ നദീജലമെല്ലാം അടച്ചു വെച്ചാൽ, പാകിസ്ഥാൻ വിട്ട് തരാതിരുന്നു കഴിഞ്ഞാൽ അതൊരു യുദ്ധസമാന പ്രഖ്യാപനമാണ്, ഇന്ത്യ ഒരുങ്ങിയിരിക്കണം എന്നുള്ള കാര്യമെല്ലാം തന്നെ ചില വാർത്താ സമ്മേളനങ്ങൾ വിളിച്ച് ഖ്വാജ ആസിഫ് പറഞ്ഞിരുന്നു. ഇതിന്റെ ഏറ്റവും അവസാനത്തെ ഒരു ഭാഗം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഇന്ത്യയെ നേരിട്ട് പ്രകോപിക്കുന്ന രീതിയിൽ യുദ്ധത്തിന് തയ്യാറെടുത്തോളൂ എന്നുള്ളൊരു തുറന്ന വെല്ലുവിളി തന്നെ ഖ്വാജ ആസിഫിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഒപ്പം തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ഈ കറാച്ചി തീരം ഉൾപ്പെടെ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ പാകിസ്ഥാന്റെ സുരക്ഷാ വിന്യാസവും ഈ സൈനിക വിന്യാസവും വർദ്ധിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഇന്ന് പുറത്തു വന്ന റിപ്പോർട്ടുകളാണ് ചൈനയുടെയും തുർക്കിയുടെയും സൈനിക സഹായം പാകിസ്ഥാന് ലഭിക്കുന്നുണ്ട്. ഡ്രോണുകളും മിസൈലുകളും ഇതിനോടകം തന്നെ ഈ പാകിസ്ഥാനിൽ എത്തിയിട്ടുണ്ട് മറ്റു രാജ്യങ്ങളുടെ എന്നുള്ളതടക്കം. ഇതെല്ലാം അതിർത്തിയിലേക്ക് കൊണ്ടുവരുന്നു, സൈനിക വിന്യാസങ്ങൾ പൂർത്തിയാക്കുന്നത്, അതെല്ലാം തന്നെ ഈ നടപടിയുടെ ഭാഗമായിട്ടാണ്. ഇത്തരത്തിലൊരു യുദ്ധത്തിലേക്ക് പാകിസ്ഥാൻ പോകുന്നു, അല്ലെങ്കിൽ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ആദ്യം ഒരു നടപടി ഉണ്ടാകും എന്നുള്ള തരത്തിലുള്ള ചില അഭ്യൂഹങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള നിലപാടും പ്രതികരണവുമാണ് എന്തായാലും ഖ്വാജ ആസിഫിന്റെ ഭാഗത്തു നിന്നും വരുന്നത്. അതിനോടൊപ്പം തന്നെ വിദേശകാര്യമന്ത്രിയും അതുപോലെ തന്നെ പാകിസ്ഥാന്റെ ഉപപ്രധാനമന്ത്രിയും മറ്റൊരു പ്രതികരണം കൂടി നടത്തിയിട്ടുണ്ട്. ഈ സിന്ധു നദീജലത്തിന്റെ അവകാശം ഉറപ്പാക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകും, എന്ത് പ്രതിഷേധവും നടത്തുമെന്നുള്ള ചില പ്രതികരണങ്ങൾ കൂടി, പ്രസ്താവനകൾ കൂടിയാണ് എന്തായാലും ഇപ്പോൾ പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രിയുടെയും ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. വളരെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ് ഇന്ന് ഇന്ത്യ ഫ്രാൻസുമായി റഫാൽ യുദ്ധവിമാന കരാറിൽ ഒപ്പിട്ടു എന്നുള്ള കാര്യം. ഒപ്പം തന്നെ സൈനിക വിന്യാസത്തിന്റെ കാര്യങ്ങളിലടക്കം പ്രതിരോധ മന്ത്രി പ്രധാനമന്ത്രിയെ നേരിട്ട് കണ്ട് കാര്യങ്ങൾ, സ്ഥിതിഗതികൾ വിശദീകരിച്ചു. അതിനൊക്കെ പിന്നാലെ ഇത്തരത്തിൽ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഒരു പ്രതികരണം ഉണ്ടാകുന്നു എന്നുള്ള കാര്യം കൂടിയാണ് ഏറ്റവും ശ്രദ്ധേയം. എന്തായാലും ഇന്ത്യയും കാര്യമായിട്ട് തന്നെ അല്ലെങ്കിൽ വളരെ കൂടുതലായിട്ട് തന്നെ ഇപ്പോൾ സുരക്ഷാ വിന്യാസങ്ങൾ, സൈനിക വിന്യാസങ്ങളും അതിർത്തി മേഖലകൾ കേന്ദ്രീകരിച്ച് നടത്തുന്നുണ്ട്. പ്രത്യേകിച്ചും ബങ്കറുകൾ വൃത്തിയാക്കുന്നതടക്കം കഴിഞ്ഞ ദിവസം വാർത്തകൾ വന്നിരുന്നു.
ശരി.
എന്തും നേരിടാൻ ഇന്ത്യയും തയ്യാറായി നിൽക്കുകയാണെന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി, അർജുൻ പീതാംബരനാണ് വിവരങ്ങൾ നൽകിയത്.